ഹലോ കൂട്ടുകാരെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണമുള്ള പതിനൊന്ന് ആളുകളെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. പതിനൊന്നാം സ്ഥാനത്തുള്ളത് കൊച്ചൌസേഫ് ചിറ്റിലപ്പിള്ളിയാണ്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ വി ഗാർഡ് ഇൻഡസ്ട്രീസിന്റെ സ്ഥാപകൻ കൊച്ചൌസേഫ് ചിറ്റിലപ്പിള്ളിയാണ്. കണക്ക് പ്രകാരം അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി ഒന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളറാണ്. പത്താം സ്ഥാനത്തുള്ളത് ഷംഷീർ വയലിലാണ്. ബുർജീൽ ഹോൾഡിംഗ്സിന്റെ ഷംഷീർ വയലിൽ അതിസമ്പന്നരുടെ ലിസ്റ്റിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി ഒന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറാണ്. ഒൻപതാം സ്ഥാനത്തുള്ളത് മുത്തൂറ്റ് ഫിനാൻസ് ആണ്. മൊത്തം ആസ്തി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറുണ്ട്. എട്ടാം സ്ഥാനത്തുള്ളത് രമേശ് കുഞ്ഞിക്കണ്ണൻ. കെയ്ൻസ് ടെക്നോളജിയിലെ രമേശ് കുഞ്ഞിക്കണ്ണൻ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി മൂന്ന് ബില്യൺ ഡോളറാണ്. ഏഴാം സ്ഥാനത്തുള്ളത് എസ് ഡി ഷിബുലാൽ. ഇൻഫോസിസ് സഹസ്ഥാപകനായ എസ് ഡി ഷിബുലാലും അതിസമ്പന്നരായ മലയാളികളുടെ ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി മൊത്തം ഒന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ. ആറാം സ്ഥാനത്തുള്ളത് ഇൻഫോസിസിന്റെ സഹസ്ഥാപകനും സിഇഒയും വൈസ് ചെയർമാനുമായ എസ് ഗോപാലകൃഷ്ണൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആസ്തി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ്. ആഗോള റാങ്കിങ്ങിൽ അദ്ദേഹം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറാം സ്ഥാനത്താണുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ളത് ടി എസ് കല്യാണരാമൻ. കല്യാൺ ജ്വല്ലേഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ടി എസ് കല്യാണരാമനും മലയാളികളായ ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. നിലവിലെ കണക്ക് പ്രകാരം അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി മൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ്. നാലാം സ്ഥാനത്തുള്ളത് ബി രവിപിള്ള. സണ്ണി വർക്കിയുടെ തൊട്ടുപിന്നിൽ ആർ പി ഗ്രൂപ്പിലെ ബി രവിപിള്ളയും ലിസ്റ്റിലുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് സണ്ണി വർക്കി. മലയാളികളായ ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ ഇടം നേടിയ മറ്റൊരു സമ്പന്നനാണ് ജെംസ് എഡ്യൂക്കേഷന്റെ ചെയർമാൻ സണ്ണി വർക്കി. അദ്ദേഹത്തിന് നാല് ബില്യൺ ഡോളർ ആസ്തിയുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് എം എ യൂസഫ് അലി. ലുലു ഗ്രൂപ്പിന്റെ തലവനായ എം എ യൂസഫ് അലിയാണ് മലയാളി സമ്പന്നരിൽ രണ്ടാം സ്ഥാനത്ത്. അഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ മൊത്തമാസ്തി. കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി ഒന്നാം സ്ഥാനത്തുള്ളത് ജോയ് ആലുക്കാസ്. മലയാളി ശതകോടീശ്വരന്മാരിൽ അതിസമ്പന്നൻ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാനായ ജോയ് ആലുക്കാസാണ്. അതിനാൽ മലയാളി ശതകോടീശ്വരന്മാരിൽ ഏറ്റവും മുന്നിൽ ഇദ്ദേഹമാണ് എന്ന് പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കണക്ക് പ്രകാരം മൊത്തം ഏഴ് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് ജോയ് ആലുക്കാസിന്റെ ആസ്തി. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.